ഇല്ല, കാര്യത്തിന്റെ ഗൗരവം എനിക്ക് മനസ്സിലാകാണ്ടല്ല. ബ്രാഞ്ച് സമ്മേളനത്തിന് ഞാൻ എത്തണമെന്നല്ലേ പറയണ. പക്ഷെ എനിക്ക് ഇവിടുന്ന് എത്താൻ പറ്റൂലെന്ന്. പുതിയ സൂപ്രണ്ട് വന്നിട്ട് കുറച്ച് നാളെ. ആ വക്കീലേ സുഖല്ലേ? ഇല്ല, ഇവിടെ പറഞ്ഞാണ് നമ്മളൊരു വക്കീലകത്തുണ്ട്. അതേ, ഈ പുള്ളി വന്നിട്ടൊന്നും ഇണങ്ങിയിട്ടില്ല നമ്മളായിട്ട്. ഞാൻ ഇണക്കി എടുത്തോളാം. പുള്ളി 28-ാം തീയതി ലീവാണ്.
അന്നോട് ആ മസിൽ പിടിക്കണ്ടേ? പോയിട്ട് ആ അവിടുത്തെ ആ പടവലെടുത്തിട്ട് വാ. ആ പടവലെടുത്തിട്ട് പറ, എന്താ മീശ പിടിച്ച് കളിക്കണേ?
മീശ എത്ര? മീശ എത്ര? ഈ പണ്ട് പോലീസൊക്കെ ആയിരിക്കാം, പക്ഷെ ഇവിടെ പോലീസും കള്ളനൊന്നുമില്ല, എല്ലാവരും ഒരേപോലെ. ഇത് പറയണ കേട്ടില്ലേ? പോയി പടവല എടുത്തിട്ട് വേണം.
എടുത്തിട്ട് വാ.
പോയി എടുത്തിട്ട് വേണം.
മോനെ, പഴയ DYSP എന്നുള്ളൊരു അഹങ്കാരാണ്.
ഞങ്ങളെ സ്റ്റേഷനിൽ ഒരുമിച്ചായിരുന്നു.
അത് നിങ്ങൾ പോലീസിനി?
ഞാൻ കള്ളനായാലും പോലീസും സ്റ്റേഷനിൽ ഒരുമിച്ചല്ലേ ഉണ്ടാവുക.
അങ്ങനെ
ഭക്ഷണമായി മേഡം?
ചോറായി സാർ. സാമ്പാറാവാൻ ആവും സാർ.
അങ്ങനെ സാമ്പാറാവാത്ത
ആവുമ്പോ
എന്താണ് നീ കൂടെ ഭക്ഷണ സമ്മേളനമാടാ? എല്ലാരും കൂടിയിട്ട്? സാധാരണ ഇത്രയും പേരുണ്ടാവാറില്ലല്ലോ ഭക്ഷണം ഉണ്ടാക്കാൻ. ഇപ്പൊ ആള് കൂടുതലാണല്ലോ, പിന്നെന്താ?
സാറേ, പണി ചെയ്യുമ്പോ എല്ലാവരും ഒരുമിച്ച് ചെയ്യണ്ട സാറേ.
ആർക്കാണ് ഇവിടെ പണിയെടുക്കാൻ വയ്യാത്തെ?
സാറേ, ആ DYSP സാറിനാണ്. അങ്ങനെ ഒരു പണി ചെയ്യൂല, പണിയെടുക്കുന്ന ആളുകളെ മുഴുവൻ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യും. നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. സാറെന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാ.
നിങ്ങൾ പണിയെടുക്ക്.
പണിയെടുക്കാൻ
പണിയെടുത്തു.
മോഹൻ സാറേ, സംഭവം സാറ് DYSP ആയിരുന്നെങ്കിലും ഇപ്പോ ഇവരുടെ കൂട്ടത്തിലാണല്ലോ.
ഇതൊക്കെ പക്ക ക്രിമിനൽസ്
ആണ്, ആണ്. അതുകൊണ്ടാണല്ലോ ഇതിനകത്ത് കിടക്കണേ. അപ്പൊ സംഭവം സാറ് ഇവരുടെ കൂട്ടത്തിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ തൊട്ടും പിടിച്ചുമൊക്കെ ചെയ്യണത് പോലെ ഒന്ന് കാണിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്ക്. അത് നമുക്ക് സാറ് ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങുമല്ലോ, അപ്പൊ എല്ലാവരും എടുക്കാം നമുക്ക്. ഞാനുണ്ടാവും കൂടെ കേട്ടോ. ഇപ്പൊ എന്തെങ്കിലുമൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് അവന്മാരെ പിന്നെ ചെയ്യാൻ അങ്ങോട്ട് ചെയ്തേ, അങ്ങോട്ട്
വേഗമാട്ടെ.
പെട്ടെന്നാവട്ടെ. ചവിട്ടി നടു ഓടിക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി എല്ലാം ചെയ്തോളൂ.
അതെ, പ്യാരി പറഞ്ഞ പോലെ ചെയ്തില്ലെങ്കിൽ കാര്യം ഭയങ്കര പ്രശ്നമാവും. പറഞ്ഞ് മനസ്സിലായില്ല നിങ്ങക്ക്?
ആ അതെ, നിങ്ങളെ കണ്ടത് നന്നായി. ഞാൻ പറഞ്ഞ കാര്യം എന്തായി?
ചില ആൾക്കാർക്ക് ചില സംശയമുണ്ട്.
അതെ, വൃത്തിയില്ലാത്തവന്മാരെ നമുക്ക് വേണ്ട. നമുക്കൊരു ബ്രാഞ്ച് കമ്മിറ്റി ഉണ്ടാക്കണം. നമ്മളെ പോലെ മര്യാദക്കാർ മാത്രം മതി.
എന്താണ് എല്ലാം ഇവിടെ?
അല്ല സാർ, ഞങ്ങള് പ്യാരിയേട്ടനൊന്ന് ഇങ്ങനെ
പ്യാരിയേട്ടൻ നിങ്ങൾ കണ്ടിട്ടില്ലേ?
നമ്മുടെ പിള്ളേരാണ് സാറേ.
ആ അതെ പ്യാരി, ഇവിടെ പുതിയ സൂപ്രണ്ട് വന്നിട്ടുണ്ടല്ലോ, എല്ലാവരും കാണണമെന്ന് പറഞ്ഞു.
എന്തിന്?
അതറിയില്ല, ആള് വന്നല്ലേ ഉള്ളൂ. ഇനി എന്തെങ്കിലും പരിഷ്കാരങ്ങൾക്ക് വല്ല വേണ്ടിയാണെന്ന് അറിയില്ല. വാ അങ്ങോട്ട് പോവാ.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്താ പോരെ. എന്തായിരിക്കും ഇപ്പൊ കാര്യം?
നടക്കാത്ത കാര്യമില്ല, നിനക്കറിയാം, നീ മിണ്ടാടുന്ന മതി.
വാ.
ഞാൻ ഇവിടെ ചാർജ് എടുത്തിട്ട് അധികം ദിവസങ്ങളായിട്ടില്ല എന്നുള്ളതൊക്കെ എല്ലാവർക്കും അറിയാലോ. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരും കൃത്യമായിട്ട് എനിക്ക് അറിയില്ല. നമ്മളിപ്പോ ഇവിടെ കൂടിയിട്ടുള്ളത് ഓണാഘോഷത്തെ കുറിച്ചൊക്കെ ഒന്ന് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇത്തവണത്തെ ഓണം നമ്മളെ കൊണ്ട് കഴിയാവുന്നതിന്റെ പരമാവധി ഗംഭീരമായിട്ട് ചെയ്യണം എന്നാണ് ആഗ്രഹിക്കുന്നത്. പിന്നെ ഈ ഓണത്തിനെ സംബന്ധിച്ചിടത്തോളം തടവുള്ളികളെന്നോ ഉദ്യോഗസ്ഥരെന്നോ ഒന്നുമില്ല. മനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്നാണല്ലോ മഹാബലി പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ആ ഒരു നിലപാട് സ്വീകരിച്ച് നമ്മളെല്ലാവരും ഒന്നിച്ച് ഈ ഓണം ആഘോഷിക്കുന്നു.
സാർ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ആ എന്താ?
ഓണസദ്യക്ക് പപ്പടം നിർബന്ധമാക്കണം. ഒരാൾക്ക് ചുരുങ്ങിയത് രണ്ടോ മൂന്നോ പപ്പടമെങ്കിലും കൊടുക്കണം.
ആ അത് പരിഗണിക്കാവുന്നതാണ്, അത് കുഴപ്പമുള്ള കാര്യമൊന്നുമല്ല കേട്ടോ.
സാറേ, പപ്പടം പൊട്ടാൻ പാടില്ല.
അതെ സാറേ, ഹോട്ടലിൽ കയറി ബിരിയാണി കഴിക്കുന്നിടത്ത് പൊടിഞ്ഞ പപ്പടം കൊടുത്തതിന് സപ്ലയർ ഒറ്റ അടിക്ക് കൊന്നിട്ട് വന്നതാണ്.
ആ രണ്ട് പച്ചപ്പപ്പടം കൊടുത്താൽ മതി, ആളുടെ ഇഷ്ടത്തിന് കുറിച്ച് ചോദിച്ചോട്ടെ, വഴി ഉണ്ടാക്കണ്ടല്ലോ.
സാർ.
അപ്പൊ അത് നമുക്ക് പരിഗണിക്കാം കേട്ടോ, കുഴപ്പമില്ല. പിന്നെ വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ?
സാറേ, ഈ ഓണാഘോഷം എന്ന് പറയുമ്പേ പൂക്കളമൊക്കെ വേണ്ടേ?
ആ ആ പിന്നെ പൂക്കളല്ലാണ്ട് എന്തോ ഓണാഘോഷാണോ? നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു പൂക്കള മത്സരം തന്നെ അങ്ങനെ നടത്താം. ആ പിന്നെ ഈ പൂക്കള മത്സരത്തിൽ പങ്കെടുക്കണവര് പരമാവധി മുല്ലപ്പൂവ് അതിൽ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ.
അല്ല സാർ, അതൊരു ചെറിയ പ്രശ്നമുണ്ട്.
എന്താ?
ഈ മുല്ലപ്പൂവിന് ഇപ്പൊ തന്നെ ഒരു കിലോയ്ക്ക് 1000 രൂപയ്ക്ക് മുകളിൽ വിലയുണ്ടേ.
അതേ, ഈ പൂക്കൾ ഒരുക്കുന്നതിന് മുമ്പേ അതിന്റെ പ്ലാൻ വരക്കണം, എസ്റ്റിമേറ്റ് എടുക്കണം, എന്നിട്ട് ടെൻഡറും കൊടുക്കണം.
ആ
സാർ, ആള് PWD എഞ്ചിനീയറൊക്കെ ആയിരുന്നേ.
ആ
അപ്പൊ അത് കേസിൽപ്പെട്ടിട്ട് ഇപ്പൊ കിടന്ന് കിളി പോയി. അതാ.
ആ ആ അത് നമുക്ക് വേണ്ട രീതിയിൽ എന്താ വെച്ചാ ചെയ്യാം. ആ എന്താ എന്താ എന്തെങ്കിലും പറയണ്ട, പറഞ്ഞോളോ.
എന്താ
ഒന്നുമില്ല ഒന്നുമില്ല.
ഹലോ പറയാ, കുപ്പിയിട്ട് വന്നേ.
അല്ല നിങ്ങൾ പറഞ്ഞോ. കുപ്പിയോ?
ആ
നല്ല കുത്ത് കിട്ടും ഉണ്ടാകല്ലേ?
ആ അപ്പൊ പിന്നെ ഇനി വേണ്ടത് ഒരു മാവേലിയാണ്.
അല്ല അല്ല, നിങ്ങൾ ഒച്ചപ്പാടുണ്ടാക്കണ്ട. അതിന് സാർ ഒരു ഐഡിയ തന്നിട്ടുണ്ട്. ആ രീതിയിൽ നമ്മൾ Maveli തിരഞ്ഞെടുക്കുന്നതാണ്.
നമുക്ക് നോക്കാം ആരാന്നുള്ളത്. ആ
നമ്മുടെ എല്ലാവരുടെയും പേര് ഇതിൽ എഴുതിയിട്ടുണ്ട്.
ഇത് ആർക്കാണ് നറുക്ക് വീഴണമെങ്കിലേ?
സാർ എടുത്താൽ മതി.
അല്ല താർന്നോ.
അല്ല, സാർ എടുക്കണം, സാർ എടുക്കണം, സാർ എടുക്കും.
ആ സാർ എടുക്കട്ടെ.
ആ വരണ ആളുടെ Maveli.
ആ അപ്പോ എന്നാ വൈകി വൈകി.
അപ്പൊ നമ്മുടെ പുറമ്പോക്ക് സുഗതനാണ് ഇപ്രാവശ്യം Maveli.
ആരാ ആരാ ആളാരാ? ആളൊന്ന് കൈ പൊന്തിക്കോ.
ആ
ആ ആ ആ ആ
സംഗതിയൊക്കെ നന്നായി. പോക്കറ്റടിക്കാരനാ Maveli.
ആ ആ ആ. അപ്പോ ഇത്രയൊക്കെയാണ് നമുക്കിപ്പോ തീരുമാനിക്കാനുള്ള കാര്യങ്ങൾ. ബാക്കിയൊക്കെ ഇനി വഴി എന്താണ് ഞാൻ അനുസരിച്ച് പറയാം കേട്ടോ. എല്ലാവർക്കും അവരവരുടെ സെല്ലിലേക്ക് തിരിച്ചു പോവാം.
എന്താ സാർ വലിക്കടാ?
അല്ലടാ കുളിക്കാണ്. എന്താ നിനക്ക് വേണ്ടേ?
ഇല്ല സാറേ, ഞാനവിടെ ഇതവിടെ.
ഏ എവിടെ? ഇന്നലെ ഞാൻ വരച്ചിട്ടൊരു കുട്ടി നീ എടുത്ത് വരച്ചു തരാം. പോടാ പോടാ. നിനക്ക് ഇച്ചിരി വിനയം കൂടുന്നുണ്ട്. എന്റെ കയ്യിരിപ്പ് ശരിയല്ല.
സാറേ, ഞാനൊരു കാര്യം പറയട്ടെ.
എന്ത്?
നമ്മളെ ഓണാഘോഷം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ടല്ലോ.
ആ, അതിപ്പോ നമ്മൾ തീരുമാനിച്ചല്ലോ. Koya സാറ് പറഞ്ഞല്ലോ.
അതെ, അത് പൂക്കള മത്സരമെല്ലാം ഉണ്ടല്ലോ.
ഉണ്ട്
അതിന് പൂക്കൾ മേടിക്കാൻ പറഞ്ഞിട്ടില്ലേ Koya സാറ്?
പറഞ്ഞല്ലോ.
അത് കൂടുതൽ മുല്ലപ്പൂ വേണമെന്നും പറഞ്ഞിട്ടില്ലേ?
ആ, അതുകൊണ്ട്
അപ്പോൾ മുല്ലപ്പൂവിന് ഭയങ്കര പൈസയാവൂലേ?
ആ ആ
അതുകൊണ്ട് ഞാൻ പറയുന്നേ, ഒരു കൂട്ടം നിറയെ ഈ നാടൻ പൂ, ജമന്തി, മറ്റേ മന്ദാരം, മറ്റേ ചെമ്പരത്തിപ്പൂ ഇതെല്ലാം കൂടി നിറക്കാം, നാടൻ പൂവെല്ലാം കൂടിയിട്ട്.
ആ എന്നിട്ട്
എന്നിട്ട് അതിൻ്റെ മേലെ കുറച്ച് മുല്ലപ്പൂ വാങ്ങിച്ചിട്ട് വെതറാം. എന്നിട്ട് നമുക്ക് Koya സാറിന് മുല്ലപ്പൂവിൻ്റെ ബില്ല് കൊടുക്കാം.
താൻ എന്ത് കേസിലാണ് പാത്ത് കിടക്കണേ?
ഞാൻ പാലം പൊളിഞ്ഞ്, ഞാനുണ്ടാക്കിയ പാലം പൊളിഞ്ഞു പോയല്ല.
ചെല്ല്.
അപ്പോ പറഞ്ഞത് ഇരു ടീമുകൾക്കും കൃത്യമായിട്ട് മനസ്സിലായല്ലോ.
ഓ
ഓ ഓ ഓ
രണ്ട് ലോങ് വിസിലുണ്ടാവും, മൂന്നാമതുള്ള ഷോർട്ട് വിസിലാണ് നിങ്ങൾ മത്സരം ആരംഭിക്കുന്നത് കേട്ടോ.
sir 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 okay sir.
അപ്പോ Referee ആയിട്ട് ഞാനാണ് നിൽക്കുന്നത് തൽക്കാലം. അപ്പോ റഫറിയുടെ തീരുമാനം അന്തിമമായിരിക്കും.
ഹലോ സുഹൃത്തുക്കളെ, ഒരു ഭാഗത്ത് പ്രതിനിധീകരിച്ച് നമ്മുടെ Manmadan സാറും മറ്റേ ഭാഗത്തെ jail പുള്ളികളെ പ്രതിനിധീകരിച്ച് അവിടെ പ്രതിനിധീകരിച്ചല്ലേ, പ്രതിനിധീകരിച്ച് നമ്മള് സത്യശീലനും ടീമും കൂടിയാണ് മത്സരത്തിന് പങ്കെടുക്കുന്നത്.
ആ ആ ആ ആ
വമ്പൻ കമ്പവലി ഇവിടെ നടക്കാൻ പോവാണ്.
ആ ആ ഇത് സെന്റർ ചെയ്യണം, സെന്റർ ചെയ്യണം, ഇത് സെന്റർ ചെയ്യണം. ഞാൻ വലിക്കരുത്, അങ്ങോട്ട് വലിക്കരുത്.
ഇല്ല ഇല്ല.
ആ റെഡി അല്ലേ എല്ലാവരും? ഇരു ടീമും റെഡി അല്ലേ? രണ്ട് ലോങ് വിസിൽ, ഒരു ഷോർട്ട് വിസിൽ കേട്ടോ.
നോക്കിയോ,
ഒന്ന്,
വരികല്.
രണ്ട്.
Marimayam.